ജലോത്സവം 2025 കടനാട്. ഇവിടെ കുട്ടവഞ്ചി യാത്രയുണ്ട്, ബോട്ട് യാത്രയുണ്ട്, യന്ത്രവൽകൃത ബോട്ട് യാത്രയുണ്ട്, പെഡൽ ബോട്ടുണ്ട്. പക്ഷേ ഒരു ബസ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഈ ജലാശയത്തിലൂടെ ഓടിച്ച് രസിച്ചേനെ. ജഗു.
മലയാള ഭാഷ തൻ മാദക ഭംഗി മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി പുളിയില കരമുണ്ടിൽ തെളിയുന്നു. പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, മലയാളി പെണ്ണാണു നീ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജലോത്സവം 2025 കടനാട്. ഈ പ്രസ്ഥാനത്തിൽ എല്ലാവരും വരിക, ഇതിൽ ഉല്ലസിക്കുക, ആനന്ദിക്കുക കുടുംബസമേതം.
ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു. ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു.
സുഹൃത്തുക്കളെ, ഈ കടനാട് പള്ളിയുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പുരാണമായ ഒരു പള്ളിയാണ്. ഇത് വിശുദ്ധ ആഗസ്തിനോസ് പുണ്യാളന്റെ പേരിലുള്ളതാണെങ്കിലും ഇവിടുത്തെ എല്ലാ കർമ്മങ്ങളും ഇവിടുത്തെ നേർച്ചയും എല്ലാം പ്രാധാന്യം കൊടുക്കുന്നത് വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായിക്ക് വേണ്ടിയാണ്. ഈ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായെ പറ്റി പറയുമ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഡൈക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് അദ്ദേഹം ഒരു സേനാ നായകനായിരുന്നു. അന്ന് അദ്ദേഹം യേശുവിന് വേണ്ടി നിലകൊണ്ടതിനാലാണ് അദ്ദേഹം അമ്പേറ്റ് മരിക്കേണ്ട വന്നത്. അങ്ങനെ ആണ് ഈ സെബസ്ത്യാനോസിന്റെ ചരിത്രം.
വിശുദ്ധനായ സെബസ്ത്യാനോസേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ട് നർബോനയിൽ ജനിച്ചവനേ, പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ട് നർബോനയിൽ ജനിച്ചവനേ. പാവങ്ങൾ ഞങ്ങൾക്കു സ്വർഗരാജ്യം തരാൻ പീഡനമേറ്റു തളർന്നവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
അന്ധരെ അന്ധർ നയിക്കുന്ന വീഥിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനേ, അന്ധരെ അന്ധർ നയിക്കുന്ന വീഥിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനേ, രക്തത്തിൽ മുങ്ങി നിന്നൊരു വേദസാക്ഷിയായി രശ്മി കിരീടമണിഞ്ഞവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
കൈതക്കൽ കുടിവെള്ള പദ്ധതിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്ന് കേരളത്തിന്റെ ടൂറിസം മാപ്പിൽ തന്നെ ഇടം പിടിക്കത്തക്ക രീതിയിൽ കടനാടിന്റെ മുഖച്ഛായ മാറുന്ന രീതിയിലാണ് ഈ ജലോത്സവം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ ജലോത്സവം സംഘടിപ്പിക്കാൻ ഈ ആശയമായിട്ട് അഴകമ്പറമ്പ് ജോണിച്ചേട്ടൻ വന്നു. അദ്ദേഹത്തിന്റെ പിന്നിൽ ഞങ്ങളെല്ലാം അണിനിരന്നു. ഇതിന്നൊരു നാടിന്റെ വലിയൊരു ഉത്സവമായി, വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഇത് വലിയൊരു ഉത്സവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
കടനാട് ഗ്രാമപഞ്ചായത്തും പൂതക്കുഴി കുടിവെള്ള പദ്ധതിയും കടനാട് വ്യാപാരി വ്യവസായി അസോസിയേഷനും കൂടി കടനാട് ജലോത്സവം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ജലമേളയിൽ ഞങ്ങൾ മുൻകൂട്ടി പല കാര്യങ്ങളിലും ദീർഘവീക്ഷണതയാണ് ചെയ്തത്. കാരണം കടനാടിന്റെ ഒരു പശ്ചാത്തലം തീർച്ചയായിട്ടും ടൂറിസ്റ്റ് കേന്ദ്രത്തിന് ഉതകുന്ന ഒരു സംഭവമാണ്. കടനാടും കാവുംകണ്ടവും മറ്റത്തിപ്പാറയും വളരെയധികം കാഴ്ചകളും വെള്ളച്ചാട്ടങ്ങളും ഉൾപ്പെടുന്ന കടനാട് പ്രദേശത്ത്, അതുപോലെ തന്നെ 1.5 കിലോമീറ്ററോളം ദൂരെ നമുക്ക് ഈ ജലത്തിൽ കൂടെ സഞ്ചരിക്കാവുന്ന, നിരവധി പക്ഷികളെ കാണാവുന്ന, നിരവധി കാഴ്ചകൾ കാണാവുന്ന അസുലഭ അവസരമാണ് ഈ കടനാട് ചെക്ക് ഡാമിലുള്ളത്. ഈ കടനാട് ചെക്ക് ഡാമിൽ ഒരു വ്യാപാര ഒരു രീതിയിൽ പണ്ട് രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഇവിടെ വള്ളത്തേൽ മീനച്ചിൽ താലൂക്കിലേക്ക്, മീനച്ചിൽ താലൂക്കുമായി ബന്ധപ്പെട്ട് വ്യാപാരത്തിന് വള്ളങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ കടനാടിന്റെ താഴെ ചെക്ക് ഡാമുണ്ട്. ആ ചെക്ക് ഡാം മുതൽ രണ്ട് സൈഡും തെളിച്ച് അവിടെ ഹാൻഡ് റെയിൽ പിടിപ്പിച്ച് അവിടെ മനോഹരമാക്കിയിട്ടാൽ ഇന്ന് കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്നുവിടുന്ന ഒരു സ്ഥലമായി മാറും കടനാട്. അതിന് ത്രിതല പഞ്ചായത്ത് അധികാരികൾ, അതുപോലെ DTPCയിലെ ആളുകൾ വന്നപ്പോഴൊക്കെ അതിന്റെ സമഗ്രമായ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. ഇന്ന് ഈ തുടക്കം കുറിക്കുന്ന ഈ ജലമേളയിൽ ഇവിടുന്ന് സ്ഥിരമായി ഈ ചെക്ക് ഡാമിൽ കുട്ടവഞ്ചിയും ബോട്ട് സവാരിയും നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടെ തുടക്കം കുറിക്കുന്ന ഈ പ്രോഗ്രാം തീർച്ചയായിട്ടും അത് ഈ നമ്മളെ പഞ്ചായത്ത് അധികാരികളുടെ കണ്ണു തുറന്ന് ഇതൊരു വൻ പ്രവർത്തനം, അല്ലെ വൻ പ്രസ്ഥാനമായി, അല്ലെ കടനാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു പ്രവർത്തനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ നാട്ടിലുള്ള എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന ഈ ജലമേളയിൽ എല്ലാവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഇതുവരെയുണ്ട്, തുടർന്നും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു കുടിവെള്ള പദ്ധതിയാണ് നമ്മുടെ കടനാട് പൂതക്കുഴി കുടിവെള്ള പദ്ധതി. ഈ കുടിവെള്ള പദ്ധതിയുടെ ആളുകളെ മുഴുവൻ കൂട്ടി നിർത്തിക്കൊണ്ടും അതുപോലെ തന്നെ കടനാടിലെ വ്യാപാരി വ്യവസായി സമൂഹത്തെയും ഈ കടനാട് പഞ്ചായത്തിനെയും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഈ പരിപാടി ഇന്ന് മുതൽ നമ്മളിവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ പരിപാടിക്ക് ഇങ്ങനൊരു തുടക്കം കുറിച്ച ജോണിക്ക് എന്താ പറയാനുള്ളത്?
22 വർഷങ്ങൾക്ക് മുന്നേ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു പദ്ധതിയായിരുന്നു കൈതിക്കൽ പൂതക്കുഴി കുടിവെള്ള പദ്ധതി. ഇന്ന് കടനാട് പഞ്ചായത്തിൻ്റെ 7 വാർഡുകളിലായി ഏകദേശം 700ഓളം കുടുംബങ്ങൾക്ക് വെള്ളം സുലഭമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ആളുകളുടെ എല്ലാം പിന്തുണ നമ്മുടെ ഈ പദ്ധതിക്ക് ഉണ്ട്. അതോടനുബന്ധിച്ച് ഇപ്പോൾ ഈ നടത്താൻ പോകുന്ന കൊട്ടവഞ്ചി സവാരിക്ക് നമ്മുടെ കുടിവെള്ള പദ്ധതിയിലെ എല്ലാ അംഗങ്ങളും വന്ന് ഇതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ലേ?
തീർച്ചയായിട്ടും ഒത്തിരി ഒത്തിരി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇക്കാര്യത്തിൽ ഒരു പ്രാവശ്യം ഇവരൊന്ന് വന്ന് കണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ മാത്രമേ ഇപ്പോൾ ഇത് കണ്ടിട്ടുള്ളൂ. ടൂറിസത്തിൻ്റെ ആൾക്കാരിത് വന്ന് കണ്ട് ഈ ടൂറിസത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് ഒന്ന് പഠിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ.
നമ്മുടെ വ്യാപാരി സമൂഹം ഇതിനെ എങ്ങനെ കാണുന്നു?
വ്യാപാരി സമൂഹത്തിന് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ജലമേളയായിട്ട് കാണുന്നത്. കാരണം കർണാടകയിലെ വ്യാപാരികളെ സംബന്ധിച്ച് ഈ ഒരു ജലോത്സവത്തിലോടുകൂടി അല്ലെ ഇതിൻ്റെ ബാക്കി തുടർന്ന് വന്ന കാര്യങ്ങളിൽ കർണാടക എല്ലാ വ്യാപാരികൾക്കും അതിൻ്റെ ഗുണം കിട്ടുമെന്ന് 100% ഉറപ്പുള്ളതിൻ്റെ പേരിലാണ് ഇത്രയും ഊറ്റമായ പിന്തുണ വ്യാപാരി സമൂഹം ഈ കുടിവെള്ള പദ്ധതിക്ക് ഈ ശ്രീ ജോണിച്ചേട്ടന് മറ്റ് പ്രവർത്തനം നൽകുന്നത്.
ഈ ചെക്ക് ഡാം ഉണ്ടാക്കിയത് കൊണ്ടാണല്ലോ നമുക്ക് ഈ പരിപാടി നടത്താൻ പറ്റിയത്. അപ്പോൾ ഈ ചെക്ക് ഡാം എന്ന ഉണ്ടാക്കിയത് അതിന്റെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ ചെക്ക് ഡാം 1991-ലാണ് ഇവിടെ പണി തുടങ്ങുന്നത്. അന്ന് ഇതിൻ്റെ പിന്നിൽ ഒത്തിരി പേരുടെ അധ്വാനവും രാഷ്ട്രീയമായിട്ടും അല്ലാതെയായിട്ടും പള്ളിയിലെ അംഗങ്ങളും കമ്മിറ്റിക്കാരും എല്ലാവരും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഈ ജലോത്സവത്തെ പ്രകീർത്തിച്ച് സംസാരിച്ചെങ്കിലും ഞാൻ ഈ കമ്മിറ്റിക്ക് വേണ്ടിയും വ്യക്തിപരമായിട്ടും അന്ന് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
മേജർ ഇറിഗേഷൻ്റെ കേരളത്തിലെ ആദ്യത്തെ ചെക്ക് ഡാമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. 1991-ൽ TN Jacob മന്ത്രിയായിരുന്നപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തായ ശ്രീ ജോയി കാവമ്പുറം മുന്നിട്ടിറങ്ങിയാണ് ഈ ചെക്ക് ഡാമിന് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഇവിടെ രാത്രി വെളിച്ചം വേണം, പകല് ശബ്ദം വേണം. ഇതിനൊക്കെ ഇതിന്റെ നേതൃത്വം നൽകുന്ന റെജിയ അദ്ദേഹമാണ്.
ഇദ്ദേഹമാണ്.
ഇപ്പം ഈ റെജിയെ കുറിച്ച് ആശാൻ എന്നാ പറയാനുള്ളത്?
ഇദ്ദേഹം എൻ്റെ പിതാവിൻ്റെ സുഹൃത്തിൻ്റെ മകനാണ്. എൻ്റെ ചേച്ചിയുടെ കൂടെ പഠിച്ചതാണ്. പിന്നെ ഞങ്ങളും സുഹൃത്തുക്കളാണ്. ഈ കടനാട് പഞ്ചായത്തിലെ സകല വീടുകളിൽ, സകല സ്കൂളുകളിൽ, സകല പള്ളികളിൽ എന്ത് ശബ്ദവും വെളിച്ചത്തിൻ്റെ ആവശ്യം വന്നാലും സ്റ്റാർ സൗണ്ട് കടനാടാണ്.
ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ മയങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു. മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ മയങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു. വരുകില്ലേ നീ? അലയുടെ കൈകൾ കരുതും തരിവളയണിയാൻ വരുകില്ലേ? അലയുടെ കൈകൾ കരുതും തരിവളയണിയാൻ വരുകില്ലേ? ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു.
നമ്മുടെ ഈ ജലോത്സവത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളാണല്ലോ ഇവിടെ തുഴച്ചിലൊക്കെ നടത്തുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്?
ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് പഞ്ചായത്തിലെ ആങ്ങമുടി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന്.
സീതത്തോട് പഞ്ചായത്ത്. അവിടെ ഇതുപോലെ ജലാശയമൊക്കെ ഉണ്ടോ?
ഉണ്ടുണ്ട്. അവിടെ കക്കാട്ടാറ്, കക്കാട് ജലവൈദ്യുതി പദ്ധതിയുടെ അവിടെ കക്കാട്ടിൽ നിന്നും.
ഇതെല്ലാം നിങ്ങളുടെ സ്വന്തമാണോ ഈ കൊട്ടവഞ്ചിയൊക്കെ?
അല്ല, ഞങ്ങളുടെ അല്ല. ഇത് ഇപ്പോൾ ഈ വാഴൂർ പഞ്ചായത്തിൽ അവർ വാങ്ങിച്ചതാണ്. ഇപ്പം ഞങ്ങളതിന് തുഴച്ചിലിന് വേണ്ടി വന്നതാണ്. ഞങ്ങളെ തുഴച്ചിൽ പരിശീലനമുള്ള ആൾക്കാരുണ്ട്.
ഈ വാഴൂർ പഞ്ചായത്തുകാരുടെയാണ് ഈ കൊട്ടവഞ്ചിയൊക്കെ.
കൊട്ടവഞ്ചി
നിങ്ങൾ തുഴച്ചിലുകാർ മാത്രം അല്ലേ? അപ്പം നിങ്ങളിവിടെ ഈ പിന്നെ ഇവിടെ പിന്നെ ദിവസ കൂലിക്കാണോ വർക്ക് ചെയ്യുന്നത്? ആണല്ലേ? അപ്പം ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ ആർക്കും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ ബന്ധപ്പെട്ടാൽ മതിയോ?
ഞങ്ങളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ.
അപ്പോൾ ഈ കൊട്ടവഞ്ചിയും മറ്റ് സംവിധാനമെല്ലാം നിങ്ങൾ തന്നെ അറേഞ്ച് ചെയ്യുമോ? അപ്പോൾ ഈ കടനാട്ടി വന്നപ്പോൾ എന്ത് തോന്നുന്നു ഈ പരിപാടി പങ്കെടുത്തപ്പോൾ? സന്തോഷം. ഈ പെരുന്നാളിനോടനുബന്ധിച്ച് ഈ പരിപാടി വിജയമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആളുകൾക്കൊക്കെ വന്ന് കയറിയവർക്കൊക്കെ എന്ത് പറയുന്നു അഭിപ്രായങ്ങൾ?
നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്.
ഇപ്പോൾ ഈ നമ്മുടെ ജലാശയം ഇതിന് ഒതുങ്ങുന്നതാണോ?
ആന്നോ.
അത്യാവശ്യം വെള്ളമുണ്ട്. ഈ തുഴച്ചിൽ സംഘത്തിന്റെ സാരഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേര് എങ്ങനെയെന്ന് പറയാമോ? ബിബിൻ.
എൻ്റെ പേര് സുരേഷ്.
സുരേഷ്.
ബിനു.
ബിനു.
രഞ്ജിത്ത്.
രഞ്ജിത്ത്.
എൻ്റെ പേര് ജമൻ. കോട്ടയം മലരിക്കൽ ആമ്പൽപ്പാടത്തിൻ്റെ തീരത്തു നിന്നാണ് വരുന്നത്.
ആമ്പൽപ്പാടം.
ആമ്പൽപ്പാടം.
ആമ്പൽ വസന്തം വിരിഞ്ഞു നിൽക്കുന്ന
ആമ്പൽ വസന്തം നമ്മുടെ വാതിക്കലാണ് നടക്കുന്നത്. നമ്മുടെ ഓടുന്ന ബോട്ടാണിത്. ഞാൻ അവിടുത്തെ ബോട്ടിൽ ആളാക്കിയിട്ടുള്ള ആളാണ്.
ഓ, അത് ശരി. അപ്പോൾ എത്ര വർഷമായി അവിടെ ആമ്പൽ വസന്തം തുടങ്ങി വെച്ചിട്ട്?
ഒരു 6-7 വർഷമായി തുടങ്ങിയിട്ട്.
ധാരാളം ആളുകൾ വരുന്നുണ്ടല്ലേ?
ഒരുപാട് ജനമുണ്ട്.
വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ്ങിൽ 10-ഓ 100-ഓ പേര് വന്ന് ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
വരുന്നുണ്ട്.
ദിവസേന വന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമാണ് നാട്ടിൽ പാർക്കിങ്ങുകാർക്കും കടക്കാർക്കും മറ്റ് എല്ലാ മേഖലയിലുള്ളവർക്കും സമ്പാദ്യം ഇപ്പോൾ ഉണ്ട് അവിടെ.
നമുക്കിവിടെ ഒരു ടൂറിസം പ്ലേസിനുള്ള സാഹചര്യം കാണുന്നുണ്ടോ?
അവിടെ തീർച്ചയായിട്ടും ഉണ്ട്.
ഈ നമ്മുടെ ഇതുപോലെ കൊട്ടവഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ആളുകൾ വരാൻ സാധ്യതയുണ്ടോ?
സ്ഥിരമായിട്ട് ആളുകൾ വരും. ഇവിടെ പള്ളിയോട് സംബന്ധിച്ചുള്ള സ്ഥലമായതുകൊണ്ട് ഇഷ്ടംപോലെ ആളുകൾ എപ്പോഴും വരാൻ സാധ്യതയുണ്ട്.
ഇവിടെ വരുന്ന ആളുകൾക്കുള്ള സംരക്ഷണം നൽകുക എന്നുള്ളതാണല്ലോ നിങ്ങളുടെ ചുമതല.
ആ, ഞങ്ങൾ ഉത്തരവാദിത്തം.
അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളിവിടെ ചെയ്തിരിക്കുന്നത്? എത്ര പേരുണ്ട് ഇതിനകത്ത്?
ഇതിനകത്ത് 5-6 പേരോളം ഉണ്ട്. ഇപ്പം ഞാൻ ഒരാളേ ഉള്ളൂ. ഇപ്പോൾ അവർ ഊണ് കഴിക്കാൻ 1 മണിയായപ്പോൾ ഊണ് കഴിക്കാൻ പോയേക്കാണ്. പിന്നെ നമ്മുടെ ഈ നാട്ടിലെ ഇങ്ങനൊരു പ്രസ്ഥാനം വന്നപ്പം ഇവർ നമ്മളെ അറിയിക്കുകയും നമ്മളിവിടെ വന്നിട്ട് അതിനുള്ള സകല സന്നാഹങ്ങളും നമ്മളിതിൽ ഒരുക്കിയിട്ടുണ്ട്. ആൾ താഴെ പോയാലും അതിൽ എന്ത് ആൾക്കാരോ എന്ത് വന്നാലും നമ്മൾ ആ നിമിഷം തന്നെ നമ്മൾ രക്ഷിക്കുന്നതായിരിക്കും. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് പിന്നെ മെയിനായിട്ടും ലൈഫ് ജാക്കറ്റ് ഉണ്ട്. അതിന് 40 പേരോളമുള്ള 45 പേർക്കുള്ള ലൈഫ് ജാക്കറ്റ് നമ്മളിവിടെ തയ്യാറാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരാളെ പോലും നമ്മൾ ജാക്കറ്റ് ഇടാതെ പുറത്ത് വെള്ളത്തിനകത്തോട്ട് ഇറക്കി വിടാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ലൈഫ് ജാക്കറ്റ് ഇട്ട് മാത്രമേ കയറ്റുള്ളൂ അല്ലേ?
ആരെയും നമ്മൾ കയറ്റി വിടുകയല്ല. ലൈഫ് ജാക്കറ്റ് ചെയ്താൽ പല ബോട്ടിനായാലും അത് വല്ലാത്ത ബോട്ടിലായാലും കയാക്കിങ് ആയാലും എന്തൊരു പ്രസ്ഥാനത്തെ കയറ്റിയാലും നമ്മൾ ലൈഫ് ജാക്കറ്റ് ഇടാതെ ആരെയും കയറ്റുന്നതും അല്ലായിരിക്കും.
കളകളം കായലോളങ്ങൾ പാടും, കളകളം കായലോളങ്ങൾ പാടും കഥകൾ.
കണ്ടപ്പോൾ ഈ വള്ളത്തേലെ കൊട്ടവഞ്ചിയിലെ യാത്രയല്ല എനിക്ക് തോന്നുന്നത്. ഒരു ബസ് കിട്ടിയിരുന്നെങ്കിൽ ഞാനിതിലെ ഓടിച്ചു കളിക്കുമായിരുന്നു.
കടനാട് ജലോത്സവം 2025-ലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you so much.